Oh, good, thank you. 3328.
ശരി, നമുക്ക് അവസാനം വെക്കാം. Oh Jesus. ഇനി ഒരു യൂട്യൂബ് യംഗമായിരിക്കും അല്ലേ ബുബ?
യങ്കോ.
അംഗം.
അപ്പോൾ ഇത് ഇതിലാണ് നമ്മുടെ സ്പോട്ട് ലൈറ്റ് ഇരുന്നത്, അത് എടുത്തിട്ടുണ്ട്. ബാക്കി ഇതൊന്നും വലിയ അത്യാവശ്യമുള്ള സാധനങ്ങളല്ല. പിന്നെ അതൊന്ന് വയറും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സോഫ്റ്റ് ബോക്സ്, ഗോഡോക്സിൻ്റെ ആണ്. ഇന്നിപ്പോൾ പോയി വാങ്ങിച്ച കേട്ടോ, ഗോഡോക്സിൻ്റെ സോഫ്റ്റ് ബോക്സ്. പിന്നെ നമ്മുടെ ക്യാമറ കാനൺ RP. So എല്ലാം നമ്മളിത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ്ടോ ഇങ്ങനെ വരും. അപ്പം നമ്മളിന്ന് ഒരു അടിപൊളി ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് നേരം മുന്നേ വീട്ടിലെത്തിയത്. വീട്ടിൽ വന്ന് കയറി നമ്മൾ ക്യാമറ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തു. നമ്മൾ ചെറിയൊരു Studio പോലെ വീട്ടിൽ തന്നെ അറേഞ്ച് ചെയ്ത കേട്ടോ. അപ്പോൾ ഇപ്പോൾ ലൈറ്റ്സ് ഒക്കെ ഓഫ് ചെയ്ത് വെച്ചേക്കാം. നമ്മൾ വീട്ടിലുള്ള ലൈറ്റ്സ് മാത്രമേ ഓൺ ചെയ്തിട്ടുള്ളൂ. ഇതിപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത ഉടനെ ചുമ്മാ ഒരു ക്ലിപ്പ് എടുക്കുവാണ്, എന്തൊക്കെയാണ് ചെയ്തതെന്ന് പറയാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ നമ്മുടെ മൊബൈൽ ഹോൾഡർ, പിന്നെ അതുപോലെ എന്താ ഗൊഡോക്സിൻ്റെ തന്നെ എക്സ്ട്രാ ലൈറ്റൊക്കെ നമ്മൾ വാങ്ങിച്ചതാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോയിൽ പറയും. ഇതെങ്ങനെയൊക്കെ ഉണ്ടെന്നറിയാൻ വേണ്ടിയിട്ട് ക്യാമറ സെറ്റ് ചെയ്ത് ഞാൻ ഇരിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ നോക്കണമല്ലോ, പൊസിഷൻ, പിന്നെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയായിരുന്നൊക്കെ അറിയാൻ വേണ്ടി ചുമ്മാ എടുത്ത് നോക്കുമായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഫോണിൽ എടുക്കുന്ന ഒരു ക്ലിപ്പാണ്. ഇനിയെല്ലാം ക്യാമറയിൽ വരുന്ന ക്ലിപ്സ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡിഫറൻസും ക്ലാരിറ്റി ഡിഫറൻസ്, ക്വാളിറ്റി ഡിഫറൻസ് എല്ലാം നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. അപ്പം എങ്ങനെയുണ്ട് ക്യാമറയിലോട്ട് നമ്മൾ ഫുള്ളായിട്ട് മാറിയപ്പോൾ ഉള്ള ഡിഫറൻസ് അതുപോലെ നിങ്ങൾക്ക് അതെങ്ങനെയാണ് ഫീൽ ചെയ്യുന്നതൊക്കെ ഉള്ളത് do comment. Hello, so finally നമ്മൾ ക്യാമറ സെറ്റപ്പ് എല്ലാം ഫിക്സ് ചെയ്ത് നമ്മളിത് ഇങ്ങനത്തെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ആക്കി ഈ ഒരു കംപ്ലീറ്റ് Studio സെറ്റപ്പിൽ ഞാനിപ്പോൾ ആദ്യമായിട്ടൊരു വീഡിയോ ചെയ്യുവാണ്. So I am really really happy and all credit goes to my husband Kiran. കാരണം ആളില്ലെങ്കിൽ ഇതൊന്നും നടക്കില്ല. ഇപ്പോഴും കൂടെ ബിഹൈൻഡ് the camera ആൾ നിപ്പുണ്ട്. എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നത് കിരണാണ്. ആൻഡ് ഞാൻ വിചാരിച്ചില്ല കേട്ടോ എനിക്ക് ഇത്രയൊക്കെ നമ്മൾ ഈ നമ്മുടെ വീട്ടിൽ ഇത്രയൊക്കെ സെറ്റപ്പ് ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷേ ഞാൻ ഇത്രയും നാൾ ഇതുവരെ എന്താ പറയുക, ഫോണിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. വീഡിയോസ് ഫോണിലെടുക്കുന്നു, ഫോണിൽ തന്നെ എഡിറ്റ് ചെയ്യുന്നു, പോസ്റ്റ് ചെയ്യുന്നു, that's it. അങ്ങനെ സിൻസിയറായിട്ട് ഇൻ ടു യൂട്യൂബ് ചെയ്യാൻ അധികം സമയം കിട്ടിയിട്ടില്ല, അതിനുവേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് നിൽക്കാനും സമയം കിട്ടിയിട്ടില്ല. പക്ഷേ ഇനി കുറേ പേരായി പറയുന്നു ഞാൻ ചാനലിലൊട്ടും ആക്റ്റീവ് അല്ല, ഇൻസ്റ്റയിൽ പിന്നെ ആക്റ്റീവാണ്, യൂട്യൂബിൽ ഒട്ടും ആക്റ്റീവ് അല്ലാന്ന്. സോ ഞാൻ ഇപ്രാവശ്യം എന്തായാലും രണ്ടും കൽപ്പിച്ചങ്ങ് ഇറങ്ങിയേക്കാണ്. സമയം കിട്ടുന്നതനുസരിച്ച് മാക്സിമം വീഡിയോസ്, ക്വാളിറ്റി വീഡിയോസ് ചെയ്യണം എന്നാണ്. നമ്മൾ ചുമ്മാ ചവറുപോലെ വീഡിയോസ് ചെയ്യത്തില്ല, പക്ഷെ ചെയ്യുന്നത് നല്ല ക്വാളിറ്റി വീഡിയോസ് ആയിരിക്കും. നമ്മുടെ travel related videos, lifestyle, makeup videos ഒക്കെയാണ് കൂടുതലും ഞാൻ എൻ്റെ ചാനലിൽ ഇടാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഞാൻ ഇനി എങ്ങനത്തെ വീഡിയോസൊക്കെയാണ് ചെയ്യേണ്ടത്, കാണാൻ ആഗ്രഹിക്കുന്ന വീഡിയോസ് എന്തൊക്കെയാണ്? ട്രാവലിംഗ് ആയിരിക്കും ചിലർക്ക്, ചിലർക്ക് ഡേ ഇൻ my life ആയിരിക്കാം, അല്ലെങ്കിൽ മേക്കപ്പ് വീഡിയോസ് ആയിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സജഷൻ ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറയാം. ഞാൻ ഇനി വരുന്ന വീഡിയോസിൽ എന്തായാലും അതൊക്കെ പരിഗണിക്കുന്നതായിരിക്കും. ആൻഡ് കപ്പിൾ വീഡിയോസും ചെയ്യുന്നതായിരിക്കും കേട്ടോ. നിങ്ങളുടെ Q&A അതുപോലത്തെ വീഡിയോസ് എല്ലാം കപ്പിളായിട്ടുള്ള വീഡിയോസ് ചെയ്യുന്നുണ്ട്. സോ അത് ഞാൻ ഇനി വരുന്ന വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ്, ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ, ഞങ്ങളോട് ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ അതും കമൻറ്റ് സെക്ഷനിൽ ഇടാം. അപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ഞങ്ങൾ ഇങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്തു എന്ന് അറിയിക്കാനായിട്ടൊരു വീഡിയോ ചെയ്യണം എന്നുണ്ടായിരുന്നു. അതാണ് ഞാൻ എല്ലാം സെറ്റ് ചെയ്ത് ഉടനെ തന്നെ വന്നിരുന്നത്. അപ്പം തന്നെ ഒരു വീഡിയോ ചെയ്ത് നിങ്ങളെ ക്യാമറയിൽ ചെയ്യുന്നതും മൊബൈലിൽ ചെയ്യുമ്പോഴുള്ള ഡിഫറൻസ് ഒക്കെ കാണിച്ചിട്ടൊരു ജസ്റ്റ് ഒരു ഇൻട്രോ തരാമെന്ന് വിചാരിച്ചത്. Hope you are all happy. നിങ്ങൾ കുറേ പേരായി ചോദിക്കുന്നു എപ്പോഴാണ് ഇനി അടുത്ത വീഡിയോ വരാന്നൊക്കെ. സോ അതിനൊരു ആൻസറും കൂടിയാണ് കേട്ടോ ഇത്. ഓക്കെ, അപ്പോൾ ഇനി കമ്മിങ് വീഡിയോസിൽ കാണാം. Stay tuned. And നിങ്ങൾക്ക് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞാൻ അമയ. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക ആൻഡ് ഫ്രണ്ട്സിനെ ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.